സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പിടിയിലായ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം ടി.പി. ഹാരിസിനെ തള്ളി ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി. ഹാരിസ് ചെയ്ത പ്രവൃത്തിയെ ഒരു നിലയ്ക്കും അംഗീകരിക്കില്ലെന്നും ഏത് അന്വേഷണവുമായും സഹകരിക്കുമെന്നും ഭരണസമിതി പറഞ്ഞു. ഹാരിസ് നടത്തിയെന്ന് പറയപ്പെടുന്ന തട്ടിപ്പിനെ സംബന്ധിച്ച് ജില്ലാ പഞ്ചായത്തിന് മുന്നിൽ രേഖാമൂലം ഒരു പരാതിയും ലഭിച്ചിട്ടില്ല. ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതികളെല്ലാം ടെൻഡർ, പ്രോജക്ട് മാനേജ്മെന്റ് കൺസൾട്ടൻസി, ഗുണഭോക്തൃ കമ്മിറ്റി എന്നിവ വഴിയാണ് നടന്നുവരുന്നത്. ഇതിൽ ഒരു തരത്തിലുള്ള തട്ടിപ്പിനും സാഹചര്യമില്ല. പിന്നെ എങ്ങനെയാണ് ജില്ലാ പഞ്ചായത്ത് ഇക്കാര്യത്തിൽ പ്രതിസ്ഥാനത്ത് വരികയെന്നും ഭാരവാഹികൾ ചോദിക്കുന്നു. വിഷയത്തിൽ ആരോപണമുയർന്ന ഘട്ടത്തിൽ തന്നെ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ സംയുക്ത സമിതിയുണ്ടാക്കി അന്വേഷണം നടത്തിയിരുന്നു. എന്നാൽ ക്രമക്കേട് കണ്ടെത്താനായില്ലെന്നും ഭരണസമിതി വിശദീകരിച്ചു.
ജില്ലാ പഞ്ചായത്തിന്റെ മുഴുവൻ പദ്ധതികളും ഒന്നും അക്രഡിറ്റഡ് ഏജൻസികൾക്ക് കൊടുക്കുന്നില്ല. ഇനി ഒരു ഉദാഹരണം പറയാം. ഇതുപോലെയുള്ള പദ്ധതികൾ പഞ്ചായത്തിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗം തന്നെ പറയാറുണ്ട്, അത് അക്രഡിറ്റഡ് ഏജൻസികൾക്ക് കൊടുക്കണം. ഫയർ ആൻഡ് സേഫ്റ്റി പോലെയുള്ള അങ്ങനെയുള്ള പദ്ധതികളിൽ കൂടെ ചില കുറഞ്ഞ പദ്ധതികൾ കൂടി നമ്മൾ എസ്റ്റിമേറ്റ് കിട്ടാൻ വൈകുമ്പോൾ മാത്രം കൊടുക്കുന്ന പദ്ധതികളാണ്. പിന്നെ തികച്ചും ഈ പറയുന്നത് ജില്ല പുറത്തുള്ള ഒരാൾക്ക് ഒരിക്കലും ഇതിനകത്ത് ഡെപ്പോസിറ്റ് ചെയ്യാൻ സാധിക്കില്ല. പക്ഷെ നിങ്ങൾ പറഞ്ഞു ഹാരിസ് എന്ന് പറയുന്ന ആ മെമ്പർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച്, അത് ഞങ്ങളും കേട്ട ഉടനെ ഞങ്ങൾ എന്റെ മുന്നിൽ ഇത് കേൾക്കുന്നത് ജൂൺ 14-നാണ്. ഞാൻ എന്റെ ക്യാബിനിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് നിലമ്പൂർ ഇലക്ഷനിൽ ഞങ്ങൾ പങ്കെടുക്കാൻ പോകുമ്പോഴാണ് എന്റെ മുന്നിൽ ഈ പരാതിക്കാർ രണ്ടുപേർ, അവരുടെ പേര് പോലും അപ്പൊ ചോദിച്ചിട്ടില്ല. അവർ പറഞ്ഞത് ഹാരിസ് ഞങ്ങളുടെ അടുത്തുനിന്ന് പദ്ധതിയുടെ പേര്, ആ പദ്ധതിയുടെ പൈസ എന്നാ കിട്ടുക. ഞാൻ ചോദിച്ചു, ഹാരിസ് ജില്ലാ പഞ്ചായത്തിന്റെ ഒരു മെമ്പർക്കും 32 മെമ്പർമാർക്ക് എന്ത് ചെയ്യാൻ എടുക്കാൻ പറ്റില്ല, വർക്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ എന്ത് പറഞ്ഞിട്ടാ നിങ്ങളെ പറ്റിച്ചത് എന്ന് ചോദിച്ചപ്പോ ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതി രേഖ കാണിച്ചു തന്നു. ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇവിടെ പൈസ കൊടുത്തു ഹാരിസിന്റെ അടുത്തെന്ന് പറയുമ്പോ ഈ റൂമിനകത്ത്, ഇത് എന്റെ പേര് എഴുതിയ റൂം, ഈ റൂമിനകത്ത് ഞാൻ ഇരിക്കുന്നുണ്ടല്ലോ, ഇങ്ങനെ ഒരു പദ്ധതി ജില്ലാ പഞ്ചായത്തിലുണ്ടോ? ഈ ഒരു പദ്ധതിയിൽ ഹാരിസ് പറയുന്നത് പോലെ നിക്ഷേപിച്ച ലാഭം കിട്ടുമോ എന്ന് ചോദിക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകളായിരുന്നില്ല നിങ്ങൾ, എന്തുകൊണ്ട് ചോദിച്ചില്ല എന്ന് പറഞ്ഞപ്പോ അവർ പറഞ്ഞത് ഞങ്ങൾക്ക് നല്ല ലാഭം തന്നിരുന്നു, പിന്നെ എന്തിനാ ഞങ്ങൾ ചോദിക്കുന്നത്, പിന്നെ ഇതിനെന്ത് നമ്മൾ മറുപടി പറയാം ഞങ്ങളുടെ മുമ്പിൽ. അപ്പൊ ഞങ്ങൾ പറഞ്ഞു രേഖാമൂലം പരാതി തരികയാണെങ്കിൽ ഇന്ന് തന്നെ ഞങ്ങൾ SP-ക്ക് ഞങ്ങൾ കൊടുക്കും എന്ന് പറഞ്ഞപ്പോ രേഖാമൂലം ഞങ്ങൾക്ക് പരാതി ഇല്ല എന്ന് പറഞ്ഞ് അവിടുന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്തത്.
ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ എം.കെ. റഫീഖ, ഉപാധ്യക്ഷൻ ഇസ്മായിൽ മൂത്തേടം, സ്ഥിരം സമിതി അധ്യക്ഷ സെറീന ഹസീബ്, അംഗങ്ങളായ പി.വി. മനാഫ്, പി.കെ.സി. അബ്ദുറഹ്മാൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.